എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ലാലേട്ടൻ്റെ എപ്പിസോഡാണ് നടക്കുന്നത്. ഏതായാലും ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ അക്ബറിനോട് രേണുസുതിക്ക് ക്ഷമിക്കായിരുന്നു. പക്ഷെ അക്ബറിന് രേണുസുധിയെ ഇഷ്ടപ്പെടുന്നവരോ രേണുസുധിയുടെ പി ആർ ഒ ആയിട്ടുള്ള ആൾക്കാർ എല്ലാവരും വന്ന് കമന്റ് ഇടുന്ന ഒരു കാരണവശാലും ക്ഷമിക്കരുതെന്ന്, ക്ഷമിക്കാൻ പാടില്ലെന്ന്. അതായത് ശാരിക പറഞ്ഞു വെക്കുന്ന പോലെ തന്നെയാണ്, ഞങ്ങൾക്ക് ആർക്കുമില്ല രേണുസുധിയെ ക്ഷമിക്കണമെന്ന്. പക്ഷെ അതിൻ്റെ ഒരു മര്യാദ ക്ഷമിക്കുന്നത്. ഇനി എത്ര വലിയ വൃത്തികെട്ട ഇതാണേലും പറഞ്ഞാൽ അവൻ അർഹിക്കുന്ന ശിക്ഷ പോലെ കിട്ടി, അവനത് മനസ്സിലായി, അക്ബറിനത് മനസ്സിലായിട്ടുണ്ട്. കേരളക്കര മൊത്തം അക്ബറിനെ വെറുത്തെന്ന്. അതോടൊപ്പം ഇത്രയധികം നെഗറ്റീവുള്ള രേണുസുതിക്ക് അതൊരു ഉപകാരമായി. അവൻ്റെ വായിൽ നിന്ന് ആ ഒരു വൃത്തികെട്ട വാക്ക് പിന്നെ രേണുസുധിയോടൊപ്പം ആൾക്കാർക്ക് നമുക്കൊരു എല്ലാവർക്കും ഒരു ഇഷ്ടവും തോന്നിയിട്ടുണ്ട്. അതങ്ങ് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അത് വെച്ചൊരു കാർഡ് പോലെ കളിച്ച് പോകുമ്പോൾ അത് തിരിച്ചു പഠിക്കും, തിരിച്ചു വരും, എതിരാവും. അതാണ് അങ്ങനെ ആർക്കും ആവത്തില്ല എന്നൊക്കെയാ പി ആർ ടീം കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആവുകയൊക്കെ ചെയ്യും. ആ ഒരു കാർഡും ബലമായിട്ട് പിടിച്ച് ക്ഷമിക്കാതെ മുന്നോട്ട് രേണുസുധി കൊണ്ടുപോയി. രേണുസുധീന് ബുദ്ധിയുണ്ട്. ഇന്ന് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് ഞാൻ ഇപ്പം ക്ഷമിച്ചിരിക്കുന്നു ലാലേട്ട എന്ന് പറഞ്ഞ്, അയ്യോ ആ ചെറുക്കനപ്പം ഓടിച്ചെന്ന് കയ്യേൽ ഇങ്ങനെ പിടിച്ച് നന്ദി പറയുന്നത് ഇനി ഒരിക്കലും പറഞ്ഞേക്കരുത് കേട്ടോ എന്നെ ഇങ്ങനെയുള്ള വാക്കുകൾ എന്ന് രേണുസുധി ഇനി എൻ്റെ ജീവിതകാലത്ത് ഞാൻ പറയില്ലെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു വാക്കിന്ന് മനസ്സിലായില്ലേ അതിന് എത്ര എഫക്റ്റ് ആയെന്നുള്ളത് അവിടെ മനസ്സിലാക്കിയിട്ടുണ്ട്. അത്രയ്ക്കൊക്കെ ഗെയിം അവർക്കും അറിയാം. ലാലേട്ടൻ്റെ ഓരോ സംസാരത്തിൽ നിന്നൊക്കെ പുറത്ത് ആ ഒരു വാക്ക് അക്ബറിന് എന്താണ് നേടിക്കൊടുത്തെന്നുള്ളത് അക്ബറിന് ശരിക്കും മനസ്സിലായി. അതിനാണ് അപ്പം ആ ഒരു വീഡിയോ ലാലേട്ടൻ കാണിക്കുന്നുണ്ട്, ആ പാട്ട് പാടിക്കുന്നുണ്ട്. ഞാൻ ഗന്ധർവനിലാണോ അതിൻ്റെ അകത്ത് ദേവി എന്നുള്ള ആ പാട്ട് പാടി കേൾപ്പിക്കുന്നുണ്ട്. പിന്നെ ആ ചപ്പാത്തി ഇങ്ങനെ ലവ് ആയിട്ട് ഉണ്ടാക്കി കൊടുത്തത് അതൊക്കെ ഉണ്ട്. അന്നേരവും പറയുന്നുണ്ട് ഞാൻ ഈ ചപ്പാത്തി കഴിച്ചാൽ ഞാൻ ക്ഷമിച്ചെന്നാകും എന്നൊക്കെ പറയുന്നുണ്ട് രേണുസുധി. അങ്ങനെ രേണുസുധി എന്ന് ശരിക്കും ലാലേട്ടൻ്റെ മുന്നിൽ നല്ല ഡീസൻ്റ് ആയിട്ട് നിന്ന് അപ്പൊ കുറച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ ക്ഷമിച്ചിരിക്കുന്നു ലാലേട്ടാന്ന്. ശരിക്കും ഇന്ന് ഡോസ് കൊടുത്ത് ആർക്കാണെന്ന് ചോദിച്ചാൽ ശാരികയ്ക്കാണ്. ശാരിക കൂട്ടുകാരി, നമ്മളുടെ ഏറ്റവും നല്ല കൂട്ടുകാരൻ കണ്ണാടി വേണ്ടെന്നല്ലേ, കണ്ണാടി ഇല്ലാതെ തന്നെ നമ്മളെ അതുപോലെ പറഞ്ഞു തരാൻ, അല്ലെ നമ്മളെ അതുപോലെ മനസ്സിലാക്കാൻ, നമ്മളുടെ പ്രതിബിംബം തന്നെ കാണാൻ തന്നെ ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ടെന്നോ അങ്ങനെ എങ്ങാണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, തിരിച്ചല്ലല്ലേ. ആ അപ്പൊ അങ്ങനെയുണ്ട്. ആ സ്ഥാനത്ത് നിൽക്കേണ്ട ശാരിക ഒരു കാരണവശാലും ക്ഷമിക്കാൻ പാടില്ലെന്നാ പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ ചോദിച്ചു, അങ്ങനെയല്ല ലാലേട്ടൻ ഞാൻ പറഞ്ഞു തന്നു ശാരികയുടെ വക ലാലേട്ടനോട്. ഇവിടെ ഇത്രയും വീഡിയോ എടുത്ത് അവരപ്പം തന്നെ പ്ലേ ചെയ്യും. എന്നിട്ടും എല്ലാവരുടെയും ഇത് ചോദിക്കുമ്പോ ഒരാൾ അടുത്തിരിപ്പുണ്ടല്ലോ എന്നും പറഞ്ഞ് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടും പുള്ളിക്കാരത്തി ആരേലും ഇവിടെ ഉപദേശിച്ചോ ക്ഷമിക്കാൻ പാടില്ലെന്ന്? ഉടനെ അക്ബർ പറയും ഇവിടെ അത് എല്ലാവരും പറയുന്നുണ്ടായിരിക്കും അക്ബറിന്ന്, ആ ലാലേട്ടാന്ന്. അപ്പം ലാലേട്ടൻ അത് അങ്ങനെയല്ല, ഒരാളൊന്ന് സ്പെഷ്യലായിട്ട് പറഞ്ഞു. എന്നിട്ട് എണീറ്റില്ല കേട്ടോ. അത് കഴിഞ്ഞ് ലാലേട്ടൻ കുത്തി എണീപ്പിക്കുന്ന മാതിരി എണീറ്റ് അപ്പൊ ചമ്മി എഴുന്നേറ്റ് നിന്നു. അത് കഴിഞ്ഞ് ചോദ്യം ചെയ്തപ്പോ ഞാൻ അങ്ങനെയല്ല പറഞ്ഞ, രേണുസുതിക്ക് എന്താണോ തോന്നുന്നത് അതുപോലെ ചെയ്താൽ മതി എന്നാ ഞാൻ പറഞ്ഞെന്ന് പറയും. അങ്ങനെ അല്ലല്ലോ പറഞ്ഞേ എന്ന് ലാലേട്ടൻ ഉടനെ ചോദിക്കും. ശരിക്കും എവിടെയെങ്കിലും തർക്കിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ആ വീഡിയോ എടുത്ത് അതേപടി കാണിക്കും. അത് ഇത്രയും കാലം കൊണ്ട് അവർക്കും അറിയാലോ. അതുകൊണ്ട് തർക്കിക്കാതെ ചമ്മിയ ചിരി, അതൊന്ന് കാണണ്ടായിരുന്നു കേട്ടോ, ചമ്മിയ ചിരി ചിരിച്ചിങ്ങനെ നിൽക്കുക. എന്നിട്ട് ഏതാണ് ഞാൻ അങ്ങനെ പറഞ്ഞില്ല ലാലേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒരു കാലത്തും ക്ഷമിക്കാൻ പാടില്ല എന്ന് ശാരിക ഉപദേശിച്ചു വെച്ചു. അത് അങ്ങനെ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്. രേണു പുള്ളിക്കാരത്തി പിന്നെ തർക്കിക്കാനൊന്നും നിന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് രേണുസുധി പറയുന്നത് ഞാൻ ക്ഷമിച്ചു എന്നുള്ള പറയുന്നത്. അന്നേരം ലാലേട്ടൻ ഈ അക്ബർ ക്ഷമിക്കാൻ വേണ്ടി എന്തൊക്കെ അവിടെ കാട്ടിക്കൂട്ടിയെന്ന് പറയുകയും ആ വീഡിയോകളൊക്കെ കാണിക്കുകയും ചെയ്യുന്നു. അതിന് ക്ഷമിച്ചെന്ന് പറയുന്നു. അക്ബർ എന്നിട്ട് രേണുസുധിയോട് പോയി കൈ കൊടുക്കുന്നുണ്ട്. രേണുസുധി പിന്നെ ഇതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട രേണുസുധി തുടക്കത്തിൽ നല്ല വ്യക്തമായിട്ട് ലാലേട്ടനോട് സംസാരിച്ചത്, അല്ലാതെ ഈ പേടി കൊണ്ട് സംസാരിക്കായിരുന്നില്ല. ഒരു പോയിന്റ് പറഞ്ഞു രേണുസുധി, അതൊരു പോയിന്റ് തന്നെ. അതായത് അവരാ ഗെയിം തുടങ്ങിക്കഴിഞ്ഞ് കുറേ നാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വഴക്ക് പിടിച്ച് ചിലർക്ക് ചിലരെ ഇഷ്ടമില്ലാതെ ഒരു ശത്രുവായിട്ട് പ്രഖ്യാപിച്ച്, അതായത് അവിടെ ഗെയിം കളിച്ച് അവിടെ അവർ ശത്രുക്കളായി, ഉള്ളിൻ്റെ ഉള്ളിൽ ശത്രുത വരും. ഏഹ് അങ്ങനെ ശത്രുക്കളായതിനു ശേഷം ഒരു പേരിടയിൽ ഇതുപോലത്തെ ഒരു ചടങ്ങിൽ ഇരട്ട പേരിടാൻ ഒരു ഗെയിമായിട്ട് കൊടുക്കുന്നു. അപ്പൊ അവൻ അവൻ അവനുണ്ടായ അനുഭവം വെച്ച് അവനൊരു പേര്, ഏത് പേരാണേലും അതാണ് അവൻ ഇട്ടതെങ്കിൽ പിന്നെ സഹിക്കാം. രേണുസുധി പറയുന്ന പോയിന്റാണ്. ഇതിപ്പോ യാതൊരു പരിചയമില്ല, വന്ന് കയറിയതേ ഉള്ളൂ. അവനും രേണുസുധി അക്ബറും രേണുസുധിയും തമ്മിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ഒന്നുമില്ല. ഒരു ഇരട്ടപ്പേരിടുക, നിങ്ങളിനി ആ പേരിൽ ഇവിടെ വിളിക്കപ്പെടുമെന്നോ അതൊക്കെ പറഞ്ഞ് ഒരു ഗെയിം കൊടുത്താണ് ആ ഗെയിമിന് കയറി സെപ്റ്റി ടാങ്ക് എന്ന് ഇട്ട് പേര് വിളിക്കണമെങ്കിൽ അക്ബറിന് എങ്ങനെയാ പേര് വന്നു? അക്ബറിനോട് രേണുസുധി എന്തെങ്കിലും ആ ഒരു ഹൗസിനുള്ളിൽ ചെന്നിട്ട് അക്ബർ എന്ന വ്യക്തിയോട് വ്യക്തിപരമായിട്ട് ഇങ്ങനെ തീട്ടക്കുഴി എന്നൊക്കെ വിളിക്കാൻ മാത്രം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതാണ് രേണുസുധിയുടെ ചോദ്യം ഇന്നത്തെ. കറക്റ്റ് ചോദ്യമല്ലേ? ഞാൻ സപ്പോർട്ട് പറയാൻ നിങ്ങൾ ഉദ്ദേശിക്കരുത്. നിങ്ങൾ രേണുസുധിയെ ഇഷ്ടപ്പെടുന്നവർ ഈ കൂടെ ഉണ്ടാവാം, ഇഷ്ടപ്പെടാത്തവരുണ്ട്. പക്ഷെ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, രേണുസുധി എന്ന വ്യക്തിയെ അക്ബർ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ഹൗസിനുള്ളിൽ ചെന്നതിന് ശേഷം ഈ അക്ബർ എന്ന വ്യക്തിയോട് രേണുസുധി വല്ലതും ചെയ്തു വെച്ചാണോ വിളിച്ചേ? ഒരിക്കലുമല്ല. എന്തായിരുന്നു ആ വിളിച്ചതിൻ്റെ? അതായത് ഈ ഹൗസിന് പുറകിലുള്ള കാര്യങ്ങൾ, അതായത് പോകുന്നതിന് മുന്നേ സോഷ്യൽ മീഡിയ നടന്ന ചില കാര്യങ്ങൾ വെച്ചാണ് രേണുസുധിയെ വിളിച്ചത്. അതങ്ങനെ വിളിക്കാൻ പാടില്ലായിരുന്നു. അതാണ് ഇന്ന് രേണുസുധി പറഞ്ഞത്. എന്തെങ്കിലും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടാ വിളിക്കുന്നെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. പക്ഷെ ഇത് അതല്ല, ഒരു ഒന്നും ഉണ്ടായിട്ടില്ല, സംസാരിച്ചു തുടങ്ങിയിട്ടില്ല, അതിന് മുന്നേ കയറി വിളിക്കുക. അതുപോലെ തന്നെ നെവിൻ, നെവിനും ഒരിക്കൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അത് പുള്ളിക്കകത്ത് കംപ്ലൈന്റ് ആക്കിയിട്ടില്ല. ഡാകിനിയുടെ മുഖമോ അതോ ഡാകിനിന്നോ അങ്ങനെ എങ്ങാണ്ട് വിളിച്ചിട്ട് നിന്റെ മുഖം നീ നിലത്തിട്ട് ഒരസാൻ തമാശയായിട്ടാണ് അത് ഈ സോഷ്യൽ മീഡിയ ഒക്കെ കേട്ട ഒരു വാചകം കണ്ടാണ് നെവിൻ എടുത്ത് പ്രയോഗിച്ചത്. അത് അങ്ങനെ തന്നെ രേണുസുധിക്ക് മനസ്സിലാകുകയും ചെയ്തു. എന്നാൽ രേണുസുധി അതൊരു വിഷയമാക്കിയില്ല. ഇവരെല്ലാം ചെയ്തത് എന്താണ്, ഇവിടുന്ന് പോകുന്നതിന് മുന്നേ ഇവിടെ കുറെ നെഗറ്റീവ് ഉണ്ട് രേണുസുധിക്കെന്ന് മനസ്സിലായിട്ട് അതെടുത്ത് അവിടോട്ട് അങ്ങ് കാച്ചിയാൽ ഇവരെ അങ്ങ് ജനങ്ങൾ അങ്ങ് പൊക്കിക്കൊണ്ട് നടക്കുമെന്ന് എന്തോ ഒരു വിചാരം, മിഥ്യാധാരണ എന്ന് പറയും. അങ്ങനത്തെ എന്തോ ഒരു ധാരണയുടെ പുറത്താണ് ആ അക്ബറും നെവിൻ ആരെ ഒന്നും പറയാത്ത കോമഡി പറഞ്ഞ് നടക്കുന്ന ആളാ. ആ നെവിൻ വരെ ഇങ്ങനെ പറഞ്ഞതിന്റെ കാര്യം എന്നാണെന്നറിയോ? ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഓർത്ത് അത്രയ്ക്ക് അങ്ങോട്ട് ഞെളിയണ്ടെന്ന് പറയല്ലേ, അത്രയ്ക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. ആ ഹൗസിനുള്ളിൽ ചെന്നിട്ട് അവിടെ ടാസ്ക് കളിച്ച് അവിടെ എന്തെങ്കിലും ചെയ്തതിന്റെ പുറത്ത് എന്ത് പേര് വേണേലും വിളിക്കാം. അതാണ് ഇന്ന് രേണുസുധി പറഞ്ഞത്. അത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ വേണ്ട ഒരു ന്യായം, ഒരു ന്യായം വേണമെന്ന് നമ്മൾ പറയല്ലേ. ഇവരോട് എന്തേലും ചെയ്തതിനാണേ വിളിക്കുക, അല്ലാതെ സോഷ്യൽ മീഡിയ പലത് പല കാര്യങ്ങൾ നടക്കും, അതിൻ്റെ ഒന്നും കറക്റ്റ് നമുക്ക് അറിയാൻ പറ്റത്തില്ല. നമ്മൾ ഈ ഒരു സൈഡ് കേട്ടാച്ചായിരിക്കും പറയുന്നത്, അല്ലെ? ഇപ്പൊ രേണുസുധി പറയുന്നത് കേട്ടേച്ച് രേണുസുധിയുടെ സപ്പോർട്ട് പറയും. രണ്ടു കൂട്ടരെയും വെച്ചൊന്നും സംസാരിച്ചൊന്നും നമുക്ക് ഇതിന്റെ കാര്യം വരത്തില്ല. അപ്പൊ സോഷ്യൽ മീഡിയയിലാകുമ്പോൾ പല അഭിപ്രായങ്ങളും ഉണ്ടാവാം. ആ അഭിപ്രായം കേട്ടേച്ച് ഒരു പേര് കൊണ്ട് അക്ബർ ഇട്ടത് അക്ബറിന് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. ഇന്ന് ഇനി എൻ്റെ ജീവിതകാലത്ത് ആരെയും വിളിക്കില്ലെന്നുള്ള രീതിയിൽ അക്ബർ പറഞ്ഞിട്ടുണ്ട്. ക്ഷമ പറഞ്ഞ് അവസാനിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഇട്ടായിരുന്നു, ക്ഷമിച്ചിരുന്നുവെങ്കിൽ ലാലേട്ടനൊന്ന് പ്രശംസിച്ചേനെ. അപ്പൊ പി ആർ ടീം ഇവിടെ ഒന്ന് ചോദിച്ചു, പ്രശം ആ ലാലേട്ടന്റെ വാക്കിന് എന്ത് വിലയിരിക്കുന്നു, ലാലേട്ടന്റെ പ്രശംസ ആർക്ക് വേണം? പക്ഷെ വേണം, അതൊരു ഗെയിം ഷോയാണ്. ലാലേട്ടന്റെ പ്രവാഹിന്ന് വീഴുന്ന ഒരു നല്ല വാക്കുകളൊക്കെ രേണു സുധിക്ക് ഉപകാരം ചെയ്യും. അത് ഈ പി ആർ ടീമിന് അറിയില്ല. ഏതായാലും പി ആർ ടീമിന്റെ ബുദ്ധിയല്ല രേണു സുധിക്ക്. രേണു സുധിക്ക് ബുദ്ധിയുള്ളതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ അക്ബറിനോട് പുള്ളിക്കാരത്തി ക്ഷമിച്ചിട്ടുണ്ട്. അതായിരുന്നു ഏറ്റവും നല്ലതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. നേരത്തെ ക്ഷമിക്കുന്നതിനെക്കാട്ടും നല്ല ലാലേട്ടൻ വന്നു നിൽക്കുന്ന ഈ സമയത്ത് ഞാനിപ്പോൾ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് തന്നെയാണ് ബുദ്ധി. ഏതായാലും ഈ അവിടെ ചെന്നതിന് ശേഷം എടുത്ത ഈ ഒരു തീരുമാനം നല്ല ബുദ്ധിയാ. അല്ലാതെ കൽപ്പന ചേച്ചിയുടെ കൂടെയാണോ സുധിച്ചേട്ടൻ എന്നൊക്കെ ചോദിക്കുന്നതൊന്നും അത്ര നല്ല ബുദ്ധിയല്ല. അതൊക്കെ ഒരു എന്ത് പറയാനാ, അതൊക്കെ ബുദ്ധിമോശം തന്നെയാണ്. പക്ഷെ ഇന്ന് ഈ നടന്നത് നല്ല കാര്യമാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.